വാഴപ്പിണ്ടി ഇരുപത് രൂപ.
ചേച്ചി വിളിച്ച അറിയാതെ ചേട്ടൻ കയറി ലേലം വിളിക്കുന്നുമുണ്ട്.
അങ്ങനെ ഒരു സംഭവം നടക്കാറുണ്ടല്ലേ?
ഇന്ന് ഇന്ന് അങ്ങനെ വിളിച്ചു, ഇന്ന് മാങ്ങ വിളിച്ചത് രണ്ടുപേരും ഒരാൾ പറയുന്നു വിളിച്ചു, മൂന്ന് രൂപ വ്യത്യാസം ചേച്ചി കയറി വിളിച്ചു.
മത്സരിച്ച് വിളിച്ചോ? ആര് വിളിച്ചെന്ന് കണ്ടില്ല.
ആര് വിളിച്ചെന്ന് കണ്ടില്ല. അത് ഒരു രസകരമായ ഒരു സംഭവമാണ് കേട്ടോ ഈ ലേലത്തിൽ.
മാർക്കറ്റിൽ വില കുറവാന്ന് പറഞ്ഞാൽ ലേലം വിളിച്ച് നമ്മൾ വേറെ കടയിൽ കൊണ്ട് കൊടുത്ത് ലാഭം ഉണ്ടാക്കാറുണ്ട്.
ഓ, ഇവിടുന്ന് തന്നെ സാധനം വാങ്ങിച്ചിട്ട്.
ഞാനിപ്പം മേടിച്ചിട്ടുണ്ട് കുറേ സാധനങ്ങൾ. പക്ഷേ അതിനുള്ള വില കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കയറ്റി കയറ്റി വിളിക്കണത്, അല്ലാതെ വേറൊന്നുമായിട്ടല്ല.
ചക്ക എടുക്കാൻ വന്നിട്ട് മാങ്ങയും കൊണ്ട് പോകും. അത് ഇന്ന സാധനം എന്നില്ല, വരും, നമുക്ക് പുതക്കിയ സാധനം പിടിച്ചുകൊണ്ട് പോകും.
ജോണിയേട്ടാ, ഇന്ന് കട തുറക്കുന്നില്ലേ?
ഇന്ന് കട തുറക്കുന്നില്ല. ഇനിയിപ്പം എറണാകുളം ജില്ലയിൽ ഇടി ഇലഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലം ഒരു സ്ഥലത്ത് കർഷക മാർക്കറ്റിൽ പോവുക, ഒരു സാധനങ്ങൾ എടുക്കാനായിട്ട് പോവുക. അവിടെ നല്ല നാടൻ സാധനങ്ങൾ കിട്ടുന്നൊരു കർഷക മാർക്കറ്റുണ്ട്.
ഇന്ന് ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ.
ആ, ഈ ഇലഞ്ഞിയിൽ.
അതെ, ഇലഞ്ഞി ഞായറാഴ്ച ദിവസമാണ്.
അത് എന്ന് തുടങ്ങിയതാ?
അഞ്ചാറ് മാസമായി.
ആണോ?
പോരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആണെങ്കിൽ പോവാം എൻ്റെ കൂട്ടത്തിൽ.
ആ.
കണ്ടു കേട്ട് എല്ലാം കൂടെ കണ്ടു കേട്ട് പോരുകയും ചെയ്യാം.
നമുക്കൊരു വീഡിയോ ഒക്കെ ചെയ്യാം അല്ലേ?
വീഡിയോ ഭംഗിയായിട്ട് ചെയ്യാം.
നല്ല കർഷക മാർക്കറ്റാണ്.
സൂപ്പർ കർഷക മാർക്കറ്റാണ്.
നമുക്ക് പോയേക്കാം.
ആയിക്കോട്ടെ, സന്തോഷമുള്ളൂ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ഇലഞ്ഞി പഞ്ചായത്തിലുള്ള കർഷക ലേല മാർക്കറ്റിലാണ്. ഇവിടുത്തെ രസകരമായ ചില അനുഭവങ്ങളും വിശേഷങ്ങളും ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം.
ഇലഞ്ഞിയെ സംബന്ധിച്ചിടത്തോളം ഈ ഞായറാഴ്ച ഒരു ഉത്സവ പ്രതീതിയാണ് ഒരു ഉച്ചവരെ. കാരണം കണ്ടമാനം ആളുകൾ വരുന്നു. ഒരു മുട്ട തൊട്ട് അങ്ങ് താഴെ ഇരുമ്പമ്പുളി വരെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യാനുള്ള വാഴപ്പിണ്ടി വരെ ഒരു ഇവരെല്ലാം ഇവരൊക്കെ ഇവിടുത്തെ ഈ സ്ഥിരം കർഷകരുമാണ്. ഇവിടെ സാധനങ്ങൾ മേടിക്കുന്ന നല്ല രണ്ട് മേടിക്കുന്നവരാണ്.
വാങ്ങിക്കുന്നവരാണല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെയാ? മാമച്ചൻ. മാമച്ചൻ്റെ വീട് എവിടെയാ?
ഇവിടെ ഇലഞ്ഞി.
ഇലഞ്ഞി തന്നെയാണ്. ഇവിടുന്ന് എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്?
വാഴക്കുല,
എല്ലാ കൂട്ടം സാധനം വാങ്ങിക്കാറുണ്ട് അല്ലേ? ലാഭകരമായിട്ട് കിട്ടാറുണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. കർഷകന് നല്ലത് കിട്ടും.
നല്ലത് കിട്ടും.
കർഷകന് ന്യായമായ വില കൊടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? നല്ല സാധനം കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. ജോണിച്ചേട്ടന് സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. ആ, ഇവിടെ ജെ കെ എന്നറിയപ്പെടുന്നത് അല്ലേ? ജെ കെ എന്നറിയപ്പെടുന്നത്.
എല്ലായിടത്തും അങ്ങനെ തന്നെ അറിയപ്പെടും.
ഈ സംഘത്തിൻ്റെ പ്രസിഡന്റാണ് ബിജു തേക്കുമല. ഇത് ജോർജ് എം ജെ ഞങ്ങളുടെ സെക്രട്ടറിയാണ്. പിന്നെ ഞങ്ങൾ പതിനൊന്ന് ബോർഡ് മെമ്പർമാരുണ്ട്, ഞാൻ ഉൾപ്പെടെ. ഇതിനിപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഷിജോ പാറക്കണ്ടം അങ്ങനെയുള്ള പല ആൾക്കാർ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ഞങ്ങൾ ആത്മ ഞങ്ങൾ എല്ലാ ലാഭേച്ഛ ഇല്ലാതെ, യാതൊരു ഒരു വിധത്തിലുള്ള ലാഭേച്ഛയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾ ഇതിന് ഈ സംഘത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയൊരു സംഘം തുടങ്ങാനുള്ള കാരണം എന്താ?
നമുക്ക് പണ്ട് വളരെ ഐശ്വര്യമുള്ളതും വളരെ ചരക്ക് വിറ്റഴിച്ചിരുന്ന ഒരു മാർക്കറ്റ് ഇലഞ്ഞിയിൽ പഞ്ചായത്ത് വകയുണ്ടായിരുന്നു. അത് നശിച്ചു പോയിട്ട് ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷമായി. ആൾക്കാർ, കർഷകർ ചരക്ക് വിൽക്കാൻ വല്ലാതെ പ്രതിസന്ധിയാണ്. കടകളിൽ കൊണ്ടുപോയി കൊടുത്താൽ ചരക്ക് വേണ്ട. മറ്റ് മാർക്കറ്റുകളിൽ എത്തിച്ചു കഴിഞ്ഞാൽ കമ്മീഷൻ കൊടുക്കണം, വണ്ടിക്കാശാണ്. വളരെ ചെറിയ അളവിൽ ചരക്കുള്ളവർക്ക് ഇത് കൊണ്ടുപോയി വിൽക്കാൻ പല പരിമിതികളുമുണ്ട്, വാഹന സൗകര്യം പോലെയുള്ള പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃഷി തന്നെ നിർത്തേണ്ട അവസ്ഥയിലേക്ക് ഓരോരുത്തരും അനുഭവപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് എല്ലാവരും കൂടെ ഇതിൻ്റെ ഒരു പഞ്ചായത്ത് കൃഷിഭവൻ, അതുപോലെ തന്നെ എല്ലാ ജനപ്രതിനിധികൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു സംഘം രൂപീകരിക്കാൻ ആലോചിച്ചു. കർഷകർ നന്നായിട്ട് സഹകരിച്ചു. ഏതാണ്ട് മുന്നൂറ്റമ്പതോളം അംഗങ്ങൾ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇപ്പോഴും അംഗത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പഞ്ചായത്ത് ഒരു കാർഷിക മേഖലയാണ്.
പിന്നെ ഇലഞ്ഞി പഞ്ചായത്തിലെ ഇന്നും കൃഷിയാണ് മുഴുവൻ സ്ഥലത്തുള്ളത്. റബ്ബർ കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാർഷിക വിളകളും ഉണ്ട്. കാർഷിക പാരമ്പര്യമുള്ള ആളുകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് ഉപേക്ഷിക്കാതെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഇത്. പിന്നെ ഇത് വർക്ക് ചെയ്യുന്ന എല്ലാവരും പ്രതിഫലം ഇല്ലാതെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. പിന്നെ ഇതിന് ഞങ്ങൾക്ക് ചിലവ് പ്രിന്റിങ്ങും ഇതുപോലെയുള്ള കാര്യങ്ങളും ഉള്ളൂ. വളരെ ചെറിയ വാടകയ്ക്ക് നമുക്ക് പഞ്ചായത്ത് ഇതിനുള്ള സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു അവസരം കൃഷിക്കാരെല്ലാവരും കൂടെ ഒരു കൂട്ടായ്മയിൽ അത് വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഇവിടെ ലേലമല്ലേ നട നടത്തുന്നത്?
അതെ, പത്ത് മണിക്ക് നമ്മൾ ലേലം തുടങ്ങും. ആവറേജ് ഒരു രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയ്ക്ക് ആഴ്ചയിൽ വിപണി വിനിമയം നടക്കുന്നുണ്ട്.
ഈ
പുറത്തുനിന്ന് ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് അറുപത് കച്ചവടക്കാർ വരുന്നുണ്ട്. എറണാകുളം മുതൽ പന്തളം അങ്ങനെ മൂന്നാല് ജില്ലയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് കച്ചവടക്കാർ. നല്ല നാടൻ ചരക്ക് ഇവിടെ കിട്ടും. വളരെ വൈവിധ്യമുള്ള ധാരാളം പഴവർഗ്ഗങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറികളും കിട്ടുന്നുണ്ട്. ധാരാളം ആളുകളും നമുക്ക് നേരിട്ട് വന്ന് വാങ്ങുന്നുണ്ട്. വളരെ നല്ല ചരക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷാംശമൊന്നും ഇല്ലാത്തത് നമുക്ക് പരമാവധി കൃഷി കൃഷിക്കാർ സ്വന്തം ഉപയോഗത്തിന് കഴിഞ്ഞ് മിച്ചമുള്ള സാധനമാണ് ഇവിടെ വിൽക്കുന്നത്. അതുകൊണ്ട് കീടനാശിനിയൊക്കെ കുറഞ്ഞ ഐറ്റം കിട്ടും. അപ്പം ഇതാണ് ഇവിടുത്തെ മാർക്കറ്റിനെ കുറിച്ച് ചുരുക്കമായിട്ടൊന്ന് പറയാനുള്ളത്.
ഏതൊക്കെ ദിവസങ്ങളിലല്ലേ ലേലം ഇവിടെ നടത്തുന്നത്?
ഞായറാഴ്ച ദിവസം രാവിലെ ഏഴര മുതൽ ചരക്ക് കൊണ്ടുവരുന്നു. പത്ത് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ലേലം തുടങ്ങുന്നു. ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ട് രണ്ട് മണിയാകുമ്പോഴത്തേക്കും ലേലം അവസാനിക്കും. ചരക്ക് നീക്കം മൂന്ന് മണിയോട് കൂടി അവസാനിക്കും. നമ്മൾ കർഷകരുടെ ആട്, മുയൽ, കോഴി ഇങ്ങനെ തുടങ്ങിയ എല്ലാ ഐറ്റവും നമ്മൾ ഇവിടെ വിൽപ്പനയുണ്ട്.
ഇത് ഏതൊക്കെ പഞ്ചായത്ത് ഉൾപ്പെ ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഇത് പ്രവർത്തിക്കുന്നത്?
ഇതിപ്പോൾ എറണാകുളം ജില്ലയിലുള്ള എല്ലാവർക്കും രജിസ്ട്രേഷൻ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ട്. പാമ്പാക്കുട ബ്ലോക്ക് ഏരിയയാണ് നമ്മുടെ സംഘത്തിൻ്റെ ജൂറിസ്ഡിക്ഷൻ.
ആ ബ്ലോക്കിന് കീഴിലുള്ള
ബ്ലോക്കിന് കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളും തൊട്ടടുത്തുള്ള മുനിസിപ്പാലിറ്റികളും കൂത്താട്ടുകുളം പിറവം അടക്കം.
ഇവിടെ ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കുന്നത് കർഷകർ തന്നെയാണോ?
തീർച്ചയായും കർഷകർ തന്നെ കൊണ്ടുവന്ന് വെക്കുന്നു. അവർ കച്ചവടം കഴിയുന്നവരെ നിൽക്കുന്നു. ചരക്ക് കച്ചവടക്കാർക്ക് കയറ്റി കൊടുക്കുന്നു. അത് കഴിഞ്ഞെന്നാൽ കർഷകർക്ക് പിറ്റേ ദിവസം പൈസ കൊടുക്കുന്നു.
ഈ
ഇപ്പൊ നമ്മൾ ചൊവ്വാഴ്ചയാണ് പണം കൊടുക്കുന്നത്. കാരണം തിങ്കളാഴ്ച നമുക്ക് അതിൻ്റെ കണക്കും അക്കൗണ്ടും ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ചൊവ്വാഴ്ചത്തേക്ക് പണവും കൊടുക്കും.
അതായത് ഞായറാഴ്ച കർഷകൻ ഇവിടെ സാധനം കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ പൈസയും കൃത്യമായിട്ട് കൊടുക്കും അല്ലേ?
ചൊവ്വാഴ്ച ചൊവ്വാഴ്ച പൈസ
ഓ, ചൊവ്വാഴ്ച ചൊവ്വാഴ്ച പൈസ പൂർണ്ണമായും കൊടുക്കും അല്ലേ?
ആ പൈസ അവരുടെ ഇനി മുതൽ നമ്മൾ അവരുടെ അക്കൗണ്ട് ഉള്ളവർക്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കും. ഗൂഗിൾ പേ ചെയ്യേണ്ടവർക്ക് ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പണമായിട്ടാണ് ഇതുവരെ കൊടുത്തിരുന്നത്. ബാങ്ക് അക്കൗണ്ടൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഇനി മുതൽ നമുക്ക് ഇതുപോലെ ചൊവ്വാഴ്ച ദിവസമെങ്കിലും അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ബാക്കി പണമായിട്ട് വാങ്ങേണ്ടവർക്ക് ചൊവ്വാഴ്ച ഓഫീസിൽ വന്ന് വാങ്ങാവുന്നതാണ്.
ഇവിടെ ഈ ലേലം വിളിക്കാൻ വരുന്നത് കച്ചവടക്കാരാണോ?
ലേലം വിളിച്ച് ചരക്ക് എടുക്കാൻ വരുന്നത് കച്ചവടക്കാരും നാട്ടുകാരായ ഉപഭോക്താക്കളെ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുകാരുമുണ്ട് ധാരാളം.
ഇവിടെയുള്ള ആളുകളും വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ലേലം കൊള്ളാൻ വരുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ പുറത്തുനിന്ന് കച്ചവടക്കാർ വരുന്നതുകൊണ്ടല്ലേ നമുക്ക് ന്യായമായ വില കിട്ടുന്നത്?
തീർച്ചയായും. ഈ നാട്ടുകാർ വാങ്ങുന്ന വളരെ ചെറിയ ഐറ്റങ്ങൾ മാത്രമേ, പച്ചക്കറി പോലെയുള്ള ഒരു കിലോ അര കിലോ അത്ര ഐറ്റം മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഇത്
പക്ഷേ ലോട്ട് മുഴുവൻ കച്ചവടക്കാർ തന്നെയാണ് കൊണ്ടുപോകുന്നത്.
ഇപ്പം ഇതുപോലെ വാഴക്കുലയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ വിറ്റ് തീരുമോ ഇവിടെ?
തീർച്ചയായും നമുക്ക് ഒരു ഐറ്റം പോലും ബാക്കി വരാറില്ല.
ഇപ്പോൾ ഈ ലേലം കോട്ട് ചെയ്യുന്ന സമയത്ത് കർഷകന് അവൻ്റെ വില നിശ്ചയിക്കാനുള്ള അവകാശമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും.
അവർ
അവർക്ക് അവരുടെ ചരക്കിൻ്റെ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ അവരുടെ ചരക്കിൻ്റെ റേറ്റ് പറയുകയും അത് ചുവന്ന മഷിക്ക് നമ്മൾ മിനിമം അവരുടെ ഡിമാൻഡ് തുക എത്രയാണെന്ന് അത് രേഖപ്പെടുത്തുകയും ചെയ്യും. അത് ഈ കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ കൊടുക്കില്ല.
അത് കുറഞ്ഞ വില, അതായത് വിറ്റ് പോയില്ലെങ്കിൽ എന്ത് ചെയ്യും? അത്
വിറ്റ് പോയില്ലെങ്കിൽ കർഷകനെ നമ്മൾ അറിയിക്കും.
അവർ തന്നെ
അതല്ലെങ്കിൽ ചെറിയ ഐറ്റാണ് ഞങ്ങൾ ഇവിടുത്തെ ഈ സംഘത്തിലെ കർഷകർ തന്നെ അത് പങ്കിട്ടെടുക്കാറുണ്ട്. ഇതുവരെ നമുക്ക് ഒരൈറ്റവും തിരിച്ചു വിടേണ്ടി വന്നിട്ടില്ല.
വാഴപ്പിണ്ടി, വാഴപ്പിണ്ടി ഇരുപത് രൂപ ആ, കിലോ കിലോ
എങ്ങനെ മൊത്തമാണോ?
അത് അജിത്ത് എടുക്കും കേട്ടോ. അജിത്ത്
അജി കമ്മതി,
ആ
വിളിച്ചു.
ഇത് കമ്മതി വിളിച്ചാൽ മതി.
ഇരുപത് രൂപ, ഇരുപത് രൂപ ഇവിടെ വിളിച്ചു.
ആ ഇരുപത്,
അടങ്ങൽ ഇരുപത്.
ഇരുപത് രൂപ ഇവിടെ വിളിച്ചു. ഇരുപത്തൊന്ന്, രണ്ട്, അഞ്ച്, ആറ്, ഏഴ്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന് രൂപ ഒരു തരം.
രണ്ട്, ആറ്, മുപ്പത്തൊന്ന്, ആറ്, നാൽപ്പത്തൊന്ന്,
നാൽപ്പത്തി നാൽപ്പത്താറ്. മഹാദേവനാന്ന് വിളിച്ചത്. അതൊന്നും അറിയേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ വിളിക്കുന്നത് നമ്മളുടെ തീരുമാനിക്കും. നാൽപ്പത് രൂപ ഒരു തരം, നാൽപ്പത് രൂപ രണ്ട് തരം, നാൽപ്പത് രൂപ മൂന്ന് തരം. മഹാദേവൻ.
വാഴപ്പിണ്ടി വാഴപ്പിണ്ടി ലേലം വിളിച്ചെടുത്തു.
വാഴപ്പിണ്ടി. ആ ആ അത് തോരൻ വെക്കും, അവിയലുമാതിരി വെക്കും.
അത് തന്നെ ചെയ്യും. അത് ഇതിന് ആവശ്യക്കാരുണ്ടോ?
അത് മുറിച്ച് മുറിച്ച് ഇങ്ങനെ അതിൻ്റെ നൂല് മുഴുവൻ കൈ ചുരുട്ടി എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് വെക്കും. നല്ല ഔഷധമൂല്യം കൂടിയ സാധനമായിരുന്നു.
ഇതിന് ഇതൊക്കെ വാങ്ങിക്കാൻ ആൾക്കാരുണ്ടോ?
ഉണ്ട് ആളുണ്ട്. അത് അത് കൂടുതൽ അറിവുള്ളവരെ വന്ന് വാങ്ങിക്കുന്നതൊക്കെ.
ഉണ്ടല്ലേ?
ക്വാളിറ്റിയാണ് സാധനം. അത്
ഇത് പണ്ടൊക്കെ നമ്മളിത് നശിപ്പിച്ച് കളയല്ലേ ഇതോ?
ഇത് നല്ല. അത് തന്നെ ഈ വയറ്റിലുള്ള അഴുക്കൊക്കെ തലമുടി വഴി അകത്തുള്ളത് അടിച്ച് പുറത്ത് വിടത്തുള്ളൂ. ഇവന് അത്ര എഫക്റ്റാണ്.
എങ്ങനെയാണ് നമ്മൾ
തലമുടിയൊക്കെ അറിയാതെ വയറ്റിൽ പോയി അതുവരെ ഇവനെടുത്ത് പുറത്ത് കളയും.
വാഴപ്പിണ്ടി ഏറ്റവും നല്ലതല്ലേ?
വാഴപ്പിണ്ടി അത്ര എഫക്റ്റാണ്. ആ
അത് എന്ത് ഏത് വാഴയുടെ നമ്മൾ സാധാരണ വാങ്ങിക്കുന്നത്?
അത് കൂടുതലും പാളയം കൊണ്ടാണ് നല്ലത്. പിന്നെ ഏത്തൻ്റെ എടുക്കാം.
പാളംകോടനെ.
അതെ അല്ലേ?
പാളയം കൊണ്ടാണ് ഏറ്റവും നല്ലത്.
ഈ മാർക്കറ്റിൽ വന്നിട്ട് എങ്ങനെയുണ്ട്? സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
സാധനം കിട്ടുന്ന അത് പറയാൻ പറ്റില്ല, വരും. നമുക്ക് പറ്റിയ സാധനം കൊണ്ടുപോകും. ചക്ക എടുക്കാൻ വന്നിട്ട് മാങ്ങയും കൊണ്ട് പോകും. അത് ഇന്ന സാധനം എന്നില്ല, വരും, നമുക്ക് പുതക്കിയ സാധനം പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ എൻ്റെ വൈക്കത്ത് വൈക്കത്ത്
ആ, എവിടെയാണ് കട? എവിടെയാണ്? വൈകിയത് അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ മാർക്കറ്റിനെ കുറിച്ച് പറയാൻ?
മാർക്കറ്റ് നല്ല, നമുക്ക് നാടൻ സാധനങ്ങൾ ഒരുപാട് എടുക്കാം.
നമുക്ക്
കർഷകർക്ക് കർഷകർക്കും ഒരു ഉപകാരമാണ്. വന്ന് നമ്മൾ വിലയൊക്കെ കയറ്റി കഴിഞ്ഞാൽ അവർക്കും പ്രയോജനമുണ്ട്. വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി സാധനമായിട്ട് പോവുള്ളൂ എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
എല്ലാ ആഴ്ചയും വരുമോ?
പിന്നെ നല്ല സാധനം നമുക്ക് കൊടുക്കാമല്ലോ. എല്ലാ എല്ലാ മാർക്കറ്റ് ലേല മാർക്കറ്റിലും ഞാൻ പോകാറുണ്ട്. കൂത്താട്ടുകുളം, കുറുപ്പന്തറ, ഏലഞ്ഞി, ഇങ്ങനെ സകലയിടത്തും പോകാറുണ്ട്.
ഒരു വ്യാപാരിയാണ്, അദ്ദേഹത്തിൻ്റെ പേര് പ്രിൻസ് ലാൽ എന്നാണ്. അപ്പം കൂത്താട്ടുകുളം മാർക്കറ്റിൽ അങ്ങനെ പല മാർക്കറ്റിലും വെച്ച് നമ്മൾ ഇദ്ദേഹത്തെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തു. പിന്നെ ഇലഞ്ഞി മാർക്കറ്റിൽ വന്നപ്പോഴും നമുക്ക് ഈ പ്രിൻസ് ലാലിനെ ഇവിടെ കാണാൻ പറ്റി. ഈ ലേലച്ചന്തകളിൽ നിന്ന് മാത്രമാണ് സാധനങ്ങൾ എടുക്കാറുള്ളത്?
ഞാൻ ലേലച്ചന്തകളിൽ നിന്ന് കൂടുതൽ സാധനങ്ങൾ എടുക്കുക നാടൻ. പിന്നെ എനിക്ക് കടയിൽ കടയായിട്ടിരിക്കുന്ന പറഞ്ഞാൽ ഞാൻ തലയോലപ്പറമ്പ് വ്യാപാരിയാണ്. തലയോലപ്പറമ്പിൽ A R P fresh vegetable എന്ന് പറഞ്ഞ മാർക്കറ്റിൽ കട നടത്തുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കൃഷിക്കാർ സാധനങ്ങൾ അവിടെയും കൊണ്ട് തരും. ഒരുപാട് നാടൻ സാധനങ്ങൾ അവിടെ കൂടുതൽ വന്ന സാധനങ്ങൾ ഞാൻ ഇവിടുന്ന് കുറക്കും. എല്ലാം കൂടി പോയല്ലോ, അത് കാരണം അത് കുറക്കും. ഇവിടുന്ന് അങ്ങനെ കിട്ടുന്ന നല്ല സാധനങ്ങൾ വരുമ്പോൾ നമ്മൾ മേടിച്ചു. ഇവിടെ വരാനായിട്ട് മെയിൻ കാരണം ഇവിടുത്തെ ജോർജ് സാറാണ്. ജോർജ് സാറ് നമ്മുടെ തലയോലപ്പറമ്പിൽ ഗ്രാമസേവനായിട്ടൊക്കെ ഇരുന്ന ആളാണ്. അപ്പോൾ എന്നെ ഒന്ന് കടയിൽ വന്ന് പ്രത്യേകം വന്ന് ക്ഷണിച്ചു. അങ്ങനെ ഞാനിവിടെ വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഈ മാർക്കറ്റ് മറ്റുള്ള മാർക്കറ്റ് അപേക്ഷിച്ച് ലാഭകരമായെന്ന് തോന്നി. സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വിളിച്ചാൽ നമുക്ക് പ്രയോജനം ഉണ്ടെന്നുള്ളത് തോന്നി. അത് കാരണം ഇങ്ങോട്ട് വന്നതാണ്. ഞാനിവിടെ വിളിച്ചേക്കണ ചക്കയാണ്. ഇനി മറ്റുള്ള സാധനങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ട്. കടച്ചക്കയുണ്ട്, അങ്ങനെ പല ഐറ്റങ്ങളും സാധനങ്ങളുണ്ട്. ഈ മാർക്കറ്റിൽ ഇന്ന് കടച്ചക്ക നൂറ്റി ഇരുപത് രൂപ വരെ ലേലം പോയി. പക്ഷെ ആ വിലക്ക് നമ്മളെടുത്താൽ നമുക്ക് അവിടെ വിൽക്കാൻ പറ്റില്ല. അത് ഓരോരുത്തർ മുഖവില ഞങ്ങൾ വിളിച്ചോണ്ട് പോകുന്നതാണ്.
മോഹവിലയ്ക്കും വിൽക്ക വിളിക്കുന്നുണ്ടല്ലേ? സാധനങ്ങൾ വാങ്ങിച്ചു?
നമ്മൾ ചേന വാങ്ങിച്ചു, ചേമ്പ് മേടിച്ചു, പിന്നെ പയർ വാങ്ങിക്കുന്നു. അങ്ങനെ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം തന്നെ വാങ്ങുന്നുണ്ട്.
വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നല്ലേ? കച്ചവടമൊന്നുമില്ല?
കച്ചവടം ഇല്ല. നമ്മൾ
ഇല്ല.
പിന്നെ ഒരു ചെറിയ കൃഷിക്കാരനാണ്.
പിന്നെ ഇവിടുത്തെ ഒരു മെമ്പറാണ്, കൃഷിക്കാരനുമാണ്.
ആണോ? ആ, എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ടേ?
ഞാൻ കോവലുണ്ട്, കപ്പയുണ്ട്, പിന്നെ വാഴയുണ്ട്, ഇങ്ങനെയുള്ള കൃഷികളെല്ലാം ഉണ്ട്. ചേന
ഈ ഇലഞ്ഞിയിൽ ഇതുപോലൊരു മാർക്കറ്റ് വന്നപ്പം പ്രയോജനകരമാണോ കർഷകർക്ക്?
പിന്നെ ഭയങ്കര ആശ്വാസമല്ലേ. മറ്റു മാർക്കറ്റിലുള്ളതിനേക്കാളും കൂടുതൽ വില കൃഷിക്കാർക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
നല്ല ആശ
അത് കാരണം സാധനം അടിക്കടി കൂടുതലായിട്ടേ വന്നുള്ളൂ, കുറവ് വന്നില്ല.
നല്ല വിലയ്ക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലേ?
ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ കുറച്ച് പേര് സേവനം മാത്രം ചെയ്യുന്നു, പ്രതിഫലമൊന്നും പറ്റാതെ. ഇവിടുത്തെ മെമ്പറാണ്,
ആ, എന്തായാലും മെമ്പറുമാണ് കർഷകനുമാണ്.
കർഷകനുമാണ്.
വളരെ ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടല്ലേ?
ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അടിക്കടി ഉയർച്ച മാത്രമേ ഉള്ളൂ. ചരക്കുകൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നു, കുഴപ്പമില്ല.
സാധനം കൊടുക്കാൻ വേണ്ടി വന്നാണോ?
ആ അതെ അതെ, കപ്പ, ഉണക്കപ്പ കൊടുക്കാം.
ഉണക്കപ്പ വില കിട്ടിയോ?
ആ വില കിട്ടി, ന്യായമായ വില കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ന്യായ വില കിട്ടിയോ? ഇങ്ങനൊരു പ്രസ്ഥാനം വന്നതുകൊണ്ട് നിങ്ങൾക്ക് കർഷകർക്ക് ഗുണമുണ്ടോ?
ആ നമുക്കല്ല ഭയങ്കര നേട്ടമായിപ്പോയി. കാരണം വെച്ചാൽ നമ്മൾ പൊതുവിപണിയേക്കാളും കൂടുതൽ വില കിട്ടുന്നുണ്ട് നമുക്കിവിടെ. അത് കർഷകൻ നേരിട്ട് വിൽപ്പന നടത്താം, അതിനുള്ള പല പല പ്രയോജനങ്ങളുണ്ട്. പിന്നെ കൃത്യതയുണ്ട് ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന്. നല്ല സഹകരണമാണ് എല്ലാവരുമായിട്ട്, ഒരു പ്രശ്നമില്ല നമുക്ക്. ക്യാഷാണെങ്കിൽ റെഡി ക്യാഷ്, അതാത് വിൽപ്പന നടക്കുമ്പോൾ അതത് ദിവസങ്ങളിൽ കിട്ടുന്നതാണ്.
ഇത് വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് സാധനങ്ങൾ വിറ്റുകൊണ്ടിരുന്നത്?
അത് വരുന്നതിന് മുമ്പ് ഞങ്ങൾ പുറത്തെ കടകളിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. നമുക്ക് അത്ര വില കിട്ടുകയില്ലായിരുന്നു. ഇപ്പോൾ ഇത് വന്നതോടുകൂടി ഞങ്ങൾക്ക് നല്ല വില കിട്ടുന്നുണ്ട്.
ഇതൊക്കെ കൃഷിയാണ് നിലവിലുള്ളത്.
കൃഷി ചേമ്പ്, ചേന, കാച്ചിൽ, അങ്ങനെ പയർ, എല്ലാ വകുപ്പുമുണ്ട്. കപ്പയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൃഷി നല്ലതായി ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇനി ഈ മാർക്കറ്റ് വന്നുകൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ടും സാധനങ്ങൾ
ഓ, ധൈര്യമായിട്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രസ്ഥാനമായിട്ട്. ഒരു പ്രശ്നമൊന്നുമില്ല.
കർഷകർക്കൊരു ഗുണം തന്നെയാണ് അല്ലേ?
ആ, നല്ല പ്രയോജനമാണ്.
മറ്റുള്ള ചന്തകളിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് ഞായറാഴ്ച ദിവസമാണ് ഇവിടുത്തെ ചന്ത.
ആ, ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് സൗകര്യം.
അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഈ മറ്റ് ബിസിനസ്സുള്ളവർക്ക് ഞായറാഴ്ച ദിവസം ഇവിടെ കൊണ്ട് വയ്ക്കാൻ സൗകര്യമുണ്ട്.
ഓ, അങ്ങനെ നമ്മൾ ജോലിക്കാരെ സംബന്ധിച്ചും മറ്റുള്ള ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക് എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്?
അതിനായിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ പണിക്കാർ കൂടുതൽ കാണും. എല്ലാ കൃഷിയുണ്ട്.
ഉണ്ടല്ലേ?
ഇഞ്ചി ഇഞ്ചി മഞ്ഞൾ, കാച്ചിൽ, ചെറുകിഴങ്ങ്, കാച്ചിലൊക്കെ പറിച്ച് ഒത്തിരി ഇരിപ്പുണ്ട്.
അപ്പം ഇങ്ങനെയൊരു ലേല മാർക്കറ്റ് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണകരമാണോ?
എനിക്ക് ഗുണകരമാണ് ഞങ്ങൾക്കൊക്കെ. അതെ, ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ കൊണ്ടുവച്ചിട്ട്
ന്യായമായ വില കിട്ടുന്നുണ്ടോ?
അതല്ല ഞാൻ പറയാം, ഇത് വാഴപ്പിണ്ടി മുതൽ എല്ലാ സാധനവും നമ്മുടെ വീടുകളിലുണ്ടാവുന്ന നമ്മൾ ഉപേക്ഷിക്കുന്ന സാധനങ്ങൾ വരെ നമുക്കിവിടെ വിപണി വിൽക്കാൻ പറ്റുന്നു.
അതെ ഇവിടുത്തെ വിറ്റ് പോകും.
ഏത് സാധനമായിട്ടെങ്കിലും വന്നാൽ മതി അല്ലേ?
അതാണ് അതിൻ്റെ ഏറ്റവും. ഏത് സാധനം കൊണ്ടുവന്നാലും വിറ്റു.
നമ്മൾ
അത് ചേമ്പും തട തൊട്ട് ചേമ്പിൻ്റെ താള്, വാഴപ്പിണ്ടി, ഈ ആരും എല്ലാവരും ഉപേക്ഷിച്ച് കഴിയുന്ന കപ്പളങ്ങ വരെ ഇവിടെ വിറ്റു പോകും.
കൃഷിയാണ് സാധാരണ ചെയ്യാറുള്ളത്.
എനിക്ക് മെയിൻ കൃഷി പൈനാപ്പിളാണ്. പിന്നെ വാഴ, ചേമ്പ്, ചേന, കാച്ചിൽ, ഇങ്ങനെ സകല കൃഷികളും.
അപ്പോൾ ഈ മാർക്കറ്റ് വന്നതുകൊണ്ട് ഗുണകരമായി.
ഗുണകരം.
അപ്പോൾ ഈ മാർക്കറ്റ് വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
മാർക്കറ്റ് വരുന്നതിന് മുമ്പ് നമ്മൾ കടകളിൽ കൂടെ കൊണ്ട് കൊടുക്കും, ഇപ്പോൾ കുറച്ചൊക്കെ പറിച്ച് കൊണ്ട് കൊടുക്കും. പിന്നെ ഇവിടെ മാർക്കറ്റിൽ വില കുറവാന്ന് പറഞ്ഞാൽ ലേലം വിളിച്ച് നമ്മൾ വേറെ കടയിൽ കൊണ്ട് കൊടുത്ത് ലാഭം ഉണ്ടാക്കാറുണ്ട്.
ഓ, ഇവിടുന്ന് തന്നെ സാധനം വാങ്ങിച്ചിട്ട്
ഞാനിപ്പം മേടിച്ചിട്ടുണ്ട് കുറേ സാധനങ്ങൾ. പക്ഷേ അതിനുള്ള വില കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കയറ്റി കയറ്റി വിളിക്കണത്, അല്ലാതെ വേറൊന്നായിട്ടല്ല.
ചില സമയത്ത് ഇവർക്ക് ലേലത്തെ ചില അബദ്ധങ്ങളും സംഭവിക്കുന്നുണ്ട്. ചേച്ചി വിളിച്ച അറിയാതെ ചേട്ടൻ കയറി ലേലം വിളിക്കുന്നുമുണ്ട്.
അങ്ങനെ ഒരു സംഭവം നടക്കാറുണ്ടല്ലേ?
ഇന്ന് ഇന്ന് അങ്ങനെ വിളിച്ചു. ഇന്ന് മാങ്ങ വിളിച്ചത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി.
മത്സരിച്ച് വിളിച്ചോ?
ഒരാൾ പറയുന്നു വിളിച്ചു, മൂന്ന് രൂപ വ്യത്യാസം ചേച്ചി കയറി വിളിച്ചു.
ആര് വിളിച്ചും കണ്ടില്ല.
ആര് വിളിച്ചെന്ന് കണ്ടില്ല. അത് ഒരു രസകരമായ ഒരു സംഭവമാണ് കേട്ടോ ഈ ലേലത്തിലെ.
അപ്പോൾ ഈ ചേട്ടനും ചേച്ചിയും കൂടെ വരുമ്പോൾ ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ഈ മാർക്കറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്. നല്ല സാധനങ്ങളാണ്. തനി നാടൻ സാധനം, വിഷാംശമൊന്നും ഇല്ലാത്ത. അതുകൊണ്ടാണ് ഞങ്ങൾ കാരിത്താസിൻ്റെ അവിടെ ദൂരം വരെ വരുന്നത്.
ജോയിച്ചേട്ടനെ തള്ളാത്ത വ്യാപാരിയാണ്. എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്. നാടൻ സാധനങ്ങൾ തന്നെ വിൽക്കുന്ന കടയാണ് അവർ നടത്തുന്ന. ചേച്ചിയും ചേട്ടനും കൂടിയാണ്.
ഇവിടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നാണോ?
ആ, സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
എവിടെയാ കടയുള്ളത്?
ഞാൻ ഞീഴൂരും കാട്ടാമ്പാക്കലും. എൻ്റെ വീട് കാട്ടാമ്പാക്കലാണ്. ഞീഴൂരും കാട്ടാമ്പാക്കലും രണ്ട് സ്ഥലത്തുണ്ട് റീറ്റെയിൽ ഷോപ്പ്.
ആണോ? ഈ സാധാരണ ഈ ലേല മാർക്കറ്റിൽ നിന്നാണോ സാധനങ്ങൾ വാങ്ങിക്കാറ്?
ലേല മാർക്കറ്റിൽ നാടൻ ഐറ്റം കിട്ടും. ലേല മാർക്കറ്റ് മാർക്കറ്റിൽ നാടൻ ഐറ്റം ലേല മാർക്കറ്റിൽ നിന്ന് കിട്ടും. പിന്നെ വി എഫ് പി സിക്കയുടെ വിപണിയിൽ നിന്ന് വാങ്ങിക്കും.
ഈ നാടൻ സാധനങ്ങൾ നമ്മളെ കടയിൽ കൊണ്ടുപോയി വെക്കുമ്പം ആളുകൾക്ക് അത് വാങ്ങിക്കുന്നതിനോട് താല്പര്യം കൂടുതൽ വല്ലതും ഉണ്ടോ?
ആ, നാടനോടാണല്ലോ എല്ലാവർക്കും താല്പര്യം.
വില കൂടിയാലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടല്ലേ?
നാടൻ ആ വാങ്ങിക്കാൻ താല്പര്യമുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള ലേല മാർക്കറ്റുകൾ നിങ്ങളെ സംബന്ധിച്ച് ഇത് ലാഭകരമാണോ?
ലേലം മാർക്കറ്റ് ലാഭകരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ മിതമായ വിലയ്ക്ക് കിട്ടുവാണെങ്കിൽ ലാഭമാണ്.
ഈ മാർക്കറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ മാർക്കറ്റിൻ്റെ സമയമാണൊരു വല്ലാത്ത സംഭവം. അതായത് ഈ ഒമ്പത് മണി തൊട്ട്, അതായത് രാവിലെ ഒമ്പത് മണിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകുന്ന ഒരു നാല് മണിയാകും. അതൊരു വല്ലാത്ത ടൈമാണ്, ഒരു ദിവസം പോക്കാണ്.
ഒരു ദിവസം പോകാം അല്ലേ?
അത് ആരെ സംബന്ധിച്ചാണെങ്കിലും അതൊരു ഒന്നാമത് നല്ല വെയിൽ, ഈ ലൊക്കേഷൻ, ഇതെല്ലാം വിഷയമാണ്. ഇതിന് അല്ലെ ഒരു റൂഫ് റൂഫ് വേണം, അല്ലെ എന്തെങ്കിലും വേണം. വെയിലത്ത് എല്ലാവരും നിൽക്കണ്ടേ? അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
ആ, വെയിലും മഴയും ഒരു പ്രശ്നമാണ് അല്ലേ?
പിന്നെ ഇവിടെ ഈ ബില്ലിംഗ് സിസ്റ്റവും ബാക്കിയുള്ള ഇവിടെയൊക്കെ ആ ഇപ്പോൾ സപ്പോസ് സംഘമൈത്രി കുറുപ്പന്തറയിൽ നിന്ന് പറഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയർ, ആ സോഫ്റ്റ്വെയറാണ് നമുക്ക് അഡോപ്റ്റ് അഡോപ്റ്റ് ചെയ്യുക. അവിടെ ഒരു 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 ലേഡിയാണ് കൺട്രോൾ ചെയ്യുന്നത് ഫുള്ള്. കൃഷിക്കാരുടെ കൃഷിക്കാരുടെ ഡീറ്റെയിൽ അല്ല ഇത് ചെയ്യുന്നതും കച്ചവടക്കാർ ചെയ്യുന്നതും എല്ലാം ഒരു ലേഡി മാത്രമേ ഉള്ളൂ. അവരിവിടെ മൂന്നും നാലും പേര് ഇരുന്ന് കഴിഞ്ഞാൽ പോലും ആ സിസ്റ്റം അവരുടെ സോഫ്റ്റ്വെയർ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അത് ഒരാൾക്ക് തന്നെ എല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ.
ഒരാൾക്ക് തന്നെ ചെയ്യാനുള്ള വരും.
നമ്മുടെ ഇവിടുത്തെ വേറെ കുഴപ്പമെന്ന് വെച്ചാൽ ഒരു സാധനം ഇപ്പോൾ പത്ത് കിലോ സാധനങ്ങളുണ്ടെങ്കിൽ പത്ത് ആയിട്ട് വെക്കും. പത്തായിട്ട് വെക്കുമ്പോൾ ഓരോ സാധനത്തിനും സമയങ്ങൾ കൂടുതൽ പോയി. അങ്ങനെ പോകുമ്പോൾ സമയം ഒത്തിരി അതിക്രമിച്ച് പോയി. നമുക്ക് അധിക നേരം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ നിൽക്കേണ്ട ഒരു രീതിയിലേക്ക്.
അതുകൊണ്ടാണ് കൂടുതൽ കച്ചവടക്കാർ ഇവിടെ വരാത്തത്. കൂടുതൽ കച്ചവടക്കാർ ഇവിടെ
ഒന്നാ ഒന്നാമത് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയത്ത് വിൽപ്പന വിൽപ്പന തീരുന്നില്ല,
ആ
ഇവിടെ ലേലം തീരുന്നില്ല.
ലേലം തീരുന്നില്ല. ഇപ്പോൾ ഈ ലേലം തുടങ്ങിയ സമയം എപ്പോഴാണ്?
അതായത് അത് കൃഷിക്കാർ കൊണ്ടുവരുന്ന ഐറ്റം ഒരു പർട്ടി
ഇത് തീരുമ്പോഴത്തേന് ഏകദേശം ഏകദേശം കച്ചവടക്കാരും വിഷമിക്കും, കൃഷിക്കാരും വിഷമിക്കും.
ഒരു പർട്ടിക്കുലർ ടൈം വെക്കണം.
ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർ സമയം വയ്ക്കണം.
ആ പർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം എടുക്കരുത്.
ആ സമയം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ബിസിനസ് പോകും.
ആ അത് കഴിയുമ്പോൾ സാധനം എടുക്കരുത്. ഇപ്പോൾ രാവിലെ സപ്പോസ് പത്ത് ഒമ്പത് മണിക്ക് സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പത് മണി വരെ സാധനം എടുക്കരുത്.
ഇത് ലേലം ചെയ് തീരുന്ന സമയത്തും ചരക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ലേലം അതനുസരിച്ച് താമസിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ പിറവം മാർക്കറ്റിൽ ലേലത്തിന് പോകുന്നതാണ്. അവിടുത്തെ ആളാണ് ഇത് കൃഷ്ണക്കുട്ടി എന്ന് പറയുന്ന ആൾ.
ആ, പിറവം ലേല മാർക്കറ്റിലെ ആളായിരുന്നു അല്ലേ?
ലേലവിപണിയിലെ കാർഷികനായിരുന്നു നേരത്തെ.
ആ,
ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ മാറിയിട്ട് വേറെ പുതിയൊരാളാണ്.
ഇപ്പം ഈ ഇലഞ്ഞി മാർക്കറ്റ് വന്നപ്പം ഇവർ തുടക്കക്കാരാണല്ലോ, ഒരു നാലഞ്ച് മാസമായുള്ളൂ.
ആ
ഇപ്പം ഇവിടെ വന്നപ്പം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
നല്ല നന്നായിട്ടാണ് പോകുന്നത്, നന്നായിട്ട് പോകുന്നത്.
പോണതല്ലേ? ലേ ഇത്രയും സാധനങ്ങളൊക്കെ വിറ്റഴിക്കാൻ പറ്റുമോ ഇവിടെ ഇവരെ സംബന്ധിച്ച്?
ഇവിടെ അതേ പിറവത്തോ?
അല്ല, ഇവിടെ ഇവിടെ
ഇവിടെ ഇത്രയും സാധനം വിറ്റഴിക്കുന്നതിൽ കൂടുതൽ സാധനം വിറ്റഴിക്കുന്നുണ്ടായിരുന്നു.
ഇത് ഉണ്ടായിരുന്നു. പിറവത്ത് എങ്ങനെയുണ്ട്?
പിറവത്ത് സാധനം വിറ്റഴിക്കുന്നുണ്ട്, ഇത്രയും തന്നെ വരുന്നില്ല പിറവത്തെ.
അവിടെ കർഷകർ കുറവായിട്ടാണോ?
കർഷകർ കുറവാണ്, അത് അതുകൊണ്ടാണ്.
പിറവത്ത് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
പിറവത്ത് തുടങ്ങിയിട്ടിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാ. പതിനെട്ട് രജിസ്ട്രേഷൻ തുടങ്ങ ചെയ്ത് പത്തൊമ്പതിലാണ് തുടങ്ങിയതാ.
ആ ആ ഇപ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞല്ലേ? അഞ്ചാറ് വർഷത്തോളമായി.
ആ ആറ് വർഷം ആറ് ആറ് വർഷമായി.
ആ, എങ്ങനെയാണ് നമ്മുടെ പേരെങ്ങനെയാണ്?
എൻ്റെ ഒരു ബിജു.
ബിജു. ഇവിടെ കച്ചവടം ഉണ്ടോ അല്ലെങ്കിൽ കർഷകനാണോ?
നമ്മൾ ഹോട്ടൽ അവിടെ അടുത്ത് തൊട്ടടുത്ത ഹോട്ടലാണ്.
ഹോട്ടൽ. അപ്പം ഹോട്ടലിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുക്കുന്നല്ലേ?
സാധനങ്ങളൊക്കെ എല്ലാം ഇവിടുന്ന് എടുക്കാം.
അപ്പം നമുക്ക് ലാഭകരമായിട്ട് കിട്ടും.
കിട്ടും കിട്ടും.
അപ്പം ഈ പരിപാടി എന്തൊക്കെയായാലും വിജയകരമാണോ അല്ലേ?
വിജയം നല്ല സൂപ്പർ വിജയം.
വിപണിയെക്കുറിച്ച് എന്താ പറയുന്നത്?
എന്തായാലും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് സാധനങ്ങൾ വിൽക്കാനൊരു മാർഗ്ഗമില്ലാതെ നിൽക്കുകയായിരുന്നു. ഓരോരോ സ്വകാര്യ വ്യക്തികൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ഉണ്ടായത് വളരെ നല്ല കാര്യമായിട്ടാണ് കാണുന്നത്.
ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടായത് കർഷകർക്ക് ഗുണം ചെയ്യുമോ? അത്
തീർച്ചയായിട്ടും വളരെ ഗുണം ചെയ്യും. കാരണം വെച്ചാൽ ഇപ്പോൾ അതിൻ്റെ ഗുണം ഇവിടെ വളരെയധികം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ
ആളുകൾക്ക് കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്നുണ്ട്,
ഇവിടുത്തെ വില എങ്ങനെയാണ്? ന്യായമായ വില കിട്ടുമോ?
ന്യായമായ വില വരുന്നുണ്ട്, കിട്ടുന്നുണ്ട്
കർഷകന് കിട്ടുന്നുണ്ടല്ലേ? ലേലം ചെയ്യുന്നതുകൊണ്ട് കർഷകൻ ഉദ്ദേശിച്ച വില ചിലപ്പോൾ അതിനേക്കാൾ കൂടിയ വില കിട്ടും അല്ലേ?
കിട്ടുന്നുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള കാർഷിക വിപണികൾ നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കർഷകർക്കുണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഒന്നാമത് ഇപ്പോഴത്തെ ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, അതിൻ്റെ പ്രവർത്തിക്കുന്നവർ നല്ല നല്ല ആളുകളാണ്. അതിൻ്റെ നേതൃത്വമൊക്കെ കുഴപ്പമില്ലാത്ത ആളുകളാണ്. അത് അതുകൊണ്ട് നല്ല രീതിയിൽ ഇത് ഇതുപോലെ പോവുകയാണെങ്കിൽ നന്നായിട്ട് പോവുകയും ചെയ്യും.
അവർ പ്രതിഫലമൊന്നും ഇല്ലാതെ ആണ് ഇത് പ്രവർത്തിക്കുന്നതെന്നാണ് പറഞ്ഞത്.
അതിപ്പോൾ അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അവർ യാതൊരു ഇപ്പോൾ ഈ ലേലം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അതിനകത്തുനിന്ന് അവരുടെ ചില ചിലവുകളൊക്കെ അവർ സ്വന്തമായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
എന്തെല്ലാം സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് മാർക്കറ്റിൽ?
മാർക്കറ്റിൽ വാഴക്കൊല, കപ്പ, പിന്നെ ഇത് കൂട്ട് തേങ്ങ, ചേന, ചേമ്പ്, ചക്ക കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ? നമുക്ക് ഈ മാർക്കറ്റിൽ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുമ്പം ന്യായമായ വില കിട്ടാറുണ്ടോ?
ന്യായമായ വില കിട്ടാറുണ്ട്. ഇവിടെ വിൽക്കാൻ വേറെ സ്ഥലം ഇല്ലാതിരുന്ന സമയത്ത് ഇതൊരു ഒരു അനുഗ്രഹമായിട്ട് മാറിയിട്ടുണ്ട്.
ഈ ഇലഞ്ഞിയിലെ മാർക്കറ്റ് വന്നതുകൊണ്ട് കർഷകർക്ക് ഗുണകരമാണോ?
ഗുണ വളരെ ഗുണകരമാണ്. കാരണം ഇവിടെ വിൽക്കാൻ വേറെ മറ്റു മാർക്കറ്റുകളില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നു, അത് നിന്നുപോയി. അതിന് ശേഷം ഇപ്പം പുതുതായിട്ട് ഈ മാർക്കറ്റ് വന്നതുകൊണ്ട് മൊത്തം സാധനങ്ങളെല്ലാം വിൽക്കാനുള്ളൊരു അവസരമായി.
നമ്മുടെ ഈ കാർഷിക ലേല വിപണി ആരംഭിച്ചപ്പം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്?
സർക്കാരിൻ്റെ ഭാഗത്തുള്ള സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് പൂർണ്ണമായിട്ടും ഇതിനെ സഹകരിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ സഹായം കൊണ്ടാണ് ഇത് ഞങ്ങൾക്ക് വിട്ടു തന്നത്. പിന്നെ ഈ മാർക്കറ്റ് പൂർണ്ണമായിട്ടും പഞ്ചായത്ത് തന്നെയാണ് വിട്ടു തന്നത്. പിന്നെ തന്നെയല്ല, ഇതിനകത്തുള്ള മുറികൾ, ഇപ്പം ഞങ്ങൾ ഇരിക്കുന്ന ഓഫീസ് ഉൾപ്പെടെ ഇവിടെ ഇപ്പുറത്തൊരു ഓഫീസ്, ഇങ്ങനെ മൂന്ന് മുറികളുണ്ട്. അതൊക്കെ നാമമാത്രമായ വാടകയ്ക്കാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് തന്നെയാണ് തുടക്കം തൊട്ടുള്ളത്. ആദ്യ കാലഘട്ടം തന്നെ തന്നെ പഞ്ചായത്താണ് ഇത് തുടങ്ങാനായിട്ടുള്ള ശ്രമം ആരംഭിച്ചത്. പിന്നെ അങ്ങനെ പിന്നെ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് എല്ലാവിധ രാഷ്ട്രീയക്കാരും ഉള്ളതുകൊണ്ട് അതിനങ്ങനെ രാഷ്ട്രീയമായ ഒരു കളറൊന്നും പ്രത്യേകിച്ച് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്.
ഇപ്പം ഇവിടെ വന്നപ്പം ഇതിനൊരു പ്രത്യേകത കണ്ടത് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരാണ് ഇതിൻ്റെ ഭാരവാഹികളും കമ്മിറ്റിയിലൊക്കെ വന്നിരിക്കുന്നത്. അത് തന്നെ അങ്ങനെ വരാനുള്ള കാരണം.
ഇതിനകത്തുള്ളൊരു കാരണം എന്നാന്ന് വെച്ചാൽ ഇതിനകത്തുള്ള എല്ലാവരും തന്നെ ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള മേഖലയിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ളവരാണ്. ഇപ്പൊ ഓരോരുത്തർക്കും ഇതിനകത്ത് സർക്കാർ ജീവനക്കാർ റിട്ടയർഡ് ആയിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. സർക്കാർ ജോലിക്കാർ ഇപ്പം നിലവിൽ ലൈവ് സർക്കാർ ജോലി ചെയ്യുന്ന ജീവനക്കാർ വരുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ എന്നാന്ന് വെച്ചാൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ഒരല്പസമയം ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു. ഇതിനകത്തുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെതായ ഒരു പ്രസ്ഥാനമുണ്ട്, എനിക്കൊരു ഫാമുണ്ട്, ഒരു ഒരു വളക്കടയുണ്ട്. പക്ഷേ നമ്മളാകെ മിച്ചമുള്ള സമയം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ ആ ഞായറാഴ്ച നമ്മൾ രാവിലെ വരുന്നു, ഒരല്പനേരം ലേലം വിളിക്കാൻ കൂടുന്നു, അങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ ഇദ്ദേഹം ഒരു ഇലക്ട്രീഷ്യനാണ്. പുള്ളി ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം പണിയെടുക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ പുള്ളി ഞായറാഴ്ച ഇവിടെ വരും. അദ്ദേഹം ഇദ്ദേഹം ഒരു വലിയ കൃഷിക്കാരനാണ്. പുള്ളിയും ഞായറാഴ്ച സാധനങ്ങളുമായിട്ട് വരുന്നു, ഒരല്പസമയം ഇവിടെ ചെലവഴിക്കുന്നു. അതുപോലെ ഇങ്ങ ഇദ്ദേഹം ഒരു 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 കൃഷിക്കാരനാണ്.
പുള്ളിക്കൊക്കെ ആകെ മിച്ചമുള്ള സമയം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച പള്ളിയിൽ പോക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള ഒരു സമയം ഇവിടെ വരുന്നു, ഒരു രണ്ട് മണിക്കൂർ ഇവിടെ ജോലി ചെയ്യുന്നു. അതൊരു മാനസിക സംതൃപ്തിയാണ്. ഇതിൽ നിന്ന് ആരും ഒരു എന്നാ വെള്ളത്തിൻ്റെ പോലും ഒരു ചായ പോലും കുടിക്കാൻ ആഗ്രഹിച്ച് വരുന്നവരില്ല. അവരൊക്കെ ഈ സമൂഹത്തിലുള്ള ആളുകൾക്ക് മാക്സിമം വില കിട്ടുക. ഇപ്പൊ ഇന്നിവിടെ വിളിച്ച ഒരു കിലോ കാന്താരി മുളകിന് നാനൂറ്റി പത്ത് രൂപയ്ക്കാണ് കാന്താരി മുളക് വിളിച്ചത്. ഈ സാധനം ഒരു പക്ഷേ ഇതിനു മുമ്പ് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഈ കർഷകൻ ഈ കാന്താരി മുളക് ആ പറമ്പിൽ കിടന്ന് പോകുമല്ലാതെ അവനൊരു പ്രയോജനമില്ല. വാഴപ്പിണ്ടി ഇന്നിവിടെ അറുപത് രൂപയ്ക്ക് വാഴപ്പിണ്ടി പോയി. ഈ വാഴപ്പിണ്ടി നേരെ മറിച്ച് വെറുതെ ആ പറമ്പിൽ കിടന്ന് നശിച്ചു പോകുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ ഒരു പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് ഈ വരുന്ന ഇവിടുത്തെ ജോലിക്കാരെല്ലാം ഒന്നിച്ചുകൂടി അവർ ഞായറാഴ്ച ദിവസം അധ്വാനിച്ച് പണിയെടുക്കുന്നു. പക്ഷെ ഞങ്ങളുടെ തന്നെ ഞങ്ങൾ ഈ പറയുന്നവരെല്ലാം ഞായറാഴ്ച വരുന്നുള്ളെങ്കിലും ഞങ്ങളുടെ ഉയർന്ന ഞങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി അതുപോലുള്ള ഒരു പത്ത് പതിനഞ്ച് പേര് ശനിയാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ഞായറാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും അവരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അവർ ഈ പൈസ കൊടുക്കാനും പിന്നെ ട്രാൻസാക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്യുന്നത് കൊണ്ട് അവർ ഫുൾ ടൈം വർക്കാണ്. പക്ഷെ അവരൊന്നും പ്രതിഫലം എന്ന് പറയുന്നത് ഒന്നും എടുത്തിട്ടില്ല. ഇതൊരു സമ മാനസികമായൊരു സന്തോഷം നമ്മുടെ സമൂഹത്തിലെ പാവങ്ങളായ കർഷകർക്ക് മാക്സിമം വില കിട്ടുക ഉള്ളൊരു ഒറ്റ ആഗ്രഹം വെച്ചാണ് നമ്മളൊക്കെ ഇത് ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ വന്നു രണ്ട് മണിക്കൂർ ലേലം വിളിച്ചു, ഇനി ഞാനിവിടെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. പക്ഷേ എന്നെ ഇപ്പം നാളെ ഇനിയിപ്പം കൂടുതൽ സമയം വേണമെന്ന് ഞങ്ങളുടെ പ്രസിഡന്റോ സെക്രട്ടറി ആവശ്യപ്പെട്ടാൽ ഞങ്ങളെല്ലാവരും കൂടുതൽ സമയം ജോലി ചെയ്യും. ഞങ്ങൾക്ക് ആർക്കും ഒരു രൂപ വേണ്ടതാനും ഞങ്ങളൊന്നും ഒരു രൂപ പോലും ആഗ്രഹിക്കുന്നുമില്ല. ഇത് കൂടുതൽ വില കിട്ടുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും മാക്സിമം കർഷകന് വില കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വിളിക്കാൻ നോക്കും. അത് കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ മാത്രമേ ഞങ്ങൾക്ക് ഇതിനകത്ത് മിച്ചമായിട്ടുള്ളൂ.
നാലോ അഞ്ചോ മാസമായുള്ളൂ ഈ കർഷക ലേല മാർക്കറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. പലയിടത്തും ഇങ്ങനെയുള്ള പരിപാടികൾ തുടങ്ങിയിട്ട് പരാജയപ്പെടുന്ന കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്നതാ?
അതെന്നാന്ന് വെച്ചാൽ ഒന്നാമത് അവിടെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് കുറേ ആൾക്കാർ രാഷ്ട്രീയം അതിനകത്ത് വരും. പിന്നെ ഓരോരുത്തർ കൊതുകുത്തായി അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. ഇതിപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല. ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾ, എല്ലാ പാർട്ടിക്കാരുമുള്ള ആൾക്കാരുണ്ട്.
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്. അവർ നല്ല കൂട്ടായ്മയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ, കൃഷിക്കാരും പല രാഷ്ട്രീയത്തിലുള്ളവരുണ്ട്.
അത് തന്നെ അത് രാഷ്ട്രീയപരമായ രീതിയിലുള്ളൊരു സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്തില്ല.
ആർക്കും അതിനകത്ത് എതിർപ്പോ അങ്ങനെയുള്ളതൊന്നുമില്ല, ഒരു ഇല്ല.
എല്ലാവരും വളരെ കർഷകൻ്റെ ഇതാണെന്നും അത് വാങ്ങാൻ വരുന്നവരും കൃഷിക്കാരാണ്, കൊടുക്കാൻ വരുന്നത് എല്ലാവരും ആ ഒരു കൂട്ടായ്മയിൽ തന്നെ പോകുന്നതുകൊണ്ട് അത് വളരെ വിജയപ്രദമായി പോകുന്നതെന്നാണ് തോന്നുന്നത്.
ഇങ്ങനെ ഈ ഇത് കർഷകന് വേണ്ടിയുള്ളൊരു പ്രസ്ഥാനമാണെന്നും
കാരണം കൂട്ടായ്മയുണ്ട്, ആ കൂട്ടായ്മയുടെ വിജയമാണിത്.
അതുകൊണ്ടാണ് ഒരു കൂട്ടായ്മയുണ്ടല്ലേ?
ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് മുന്നൂറ്
എത്ര അംഗങ്ങളുണ്ട് നിലവിലിപ്പം?
മുന്നൂറ്റി അമ്പത് പേര്
മുന്നൂറ്റി അൻപത്.
മുന്നൂറ്റി അൻപത് പേരോളമുണ്ട്.
ഇതിനകത്ത് പിന്നെ രജിസ്ട്രേഷൻ ഫീസ് വല്ലതും ഉണ്ടോ ഇങ്ങനെ അംഗമാകുന്നത്?
ആയിരം രൂപ രജിസ്ട്രേഷൻ ഫീസ്.
ആയിരം രൂപ വെച്ച് രജിസ്ട്രേഷൻ.
ആയിരം രൂപ രജിസ്ട്രേഷൻ ഫീസുണ്ട്.
ആ പിന്നെ
അപ്പോൾ ഇതിനകത്ത് ലാഭവിഹിതം വല്ലതും കൊടുക്കുന്നുണ്ടോ?
ലാഭവിഹിതം കൊടുക്കാറായിട്ടില്ല. കാരണം പല ഉപകരണങ്ങൾ വാങ്ങേണ്ടതായിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് സ്പോൺസർ ചെയ്ത ഓരോ ഉപകരണങ്ങൾ കൊണ്ടാണ് ഇപ്പം നിലവിൽ ഇത് പ്രവർത്തിച്ച് പോകുന്നത് തന്നെ. എല്ലാവരും ഇതിൻ്റെ അകത്തൊരു ലാഭേച്ഛയും കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ഒരു കൃഷിക്കാരന് ഭാവിയിൽ ഒരു ഗുണം കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം, അവൻ അവൻ്റെ സാധനം വിൽക്കാൻ ബുദ്ധിമുട്ടിയ ഒരു മാനസികാവസ്ഥ അനുഭവിച്ച ഒരു ജനവിഭാഗമാണ് നമ്മുടെ ഈ നാട്ടിലുള്ളവർ. അവർക്ക് ഈ സാധനം വിറ്റഴിക്കാൻ കിട്ടിയ ഒരു അസുലഭ ഒരു സൗഭാഗ്യമായിട്ടാണ് എല്ലാവരും ഇതിനെ കണ്ട് മുന്നോട്ട് പോകുന്നത്. അതാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ പ്രധാന. പിന്നെ ഇതിൻ്റെ ഭരണസാരഥ്യത്തിലിരിക്കുന്ന ആൾക്കാരോടുള്ള വിശ്വാസ്യത അത് വലിയ പ്രധാന ഘടകമാണ്.
ഇലക്ട്രീഷ്യനാ അല്ലേ?
കമ്മിറ്റിയിലുണ്ടോ? കമ്മിറ്റിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു പ്രസ്ഥാനം തുടങ്ങാൻ വേണ്ടി ആദ്യം ഒരു നമ്മളിങ്ങനെ ഒരു പ്ലാൻ ചെയ്തപ്പം എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നൊരു പ്രതീക്ഷ?
ഞാനും ഇഷ്ടംപോലെ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, കർഷകനാണ്.
കർഷകനാണ്. ആ ഇലക്ട്രീഷ്യനോടൊപ്പം കർഷകൻ കൂടിയാണ്.
കർഷകനാണ്. എൻ്റെ സാധനങ്ങളെല്ലാം മാർക്കറ്റ് എല്ലാ ദിവസവും മാർക്കറ്റിൽ വരുന്നുണ്ട്.
ആ അത് നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
വാഴക്കൊലയായി വിറ്റഴിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരു കൊലയൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് പഴുപ്പിച്ച് പകുതി കളഞ്ഞ് ഉപയോഗിക്കും. കഴിഞ്ഞ ആഴ്ച എൻ്റെ ഏത്തക്കൊല ഉണ്ടായിരുന്നു, പൂവൻകൊല ഉണ്ടായിരുന്നു, പാളയംകോടൻ ഉണ്ടായിരുന്നു, റോബസ്റ്റ ഉണ്ടായിരുന്നു. ഈ റോബസ്റ്റയ്ക്ക് മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച വിറ്റത്.
ഇവിടെ ഈ ഓപ്പൺ മാർക്കറ്റ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് വിറ്റുകൊണ്ടിരുന്നത് എങ്ങനെയാണ്?
പകുതി വീട്ടിൽ ഉപേക്ഷിച്ച് കളയുള്ളൂ.
മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറേ ചെറുപ്പക്കാർ ജോലി ചെയ്യുന്നുണ്ട്. I T മേഖലയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളം മേടിക്കുന്ന ചെറുപ്പക്കാർ, ഒരു പത്തും മുപ്പതും മുപ്പത്തഞ്ചും വയസ്സുള്ള കുട്ടികൾ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ സമൂ സാമൂഹ്യമായൊരു പ്രതിബദ്ധത അവർക്കുണ്ടാവുക.
അവരൊരു സേവനമാണ് ചെയ്യുന്നത്.
അവർ ഈ ശനിയാഴ്ച ഈ I T മേഖലക്കാർക്കൊരു പ്രത്യേക ശനിയാഴ്ച അവധി അവർ. അപ്പോൾ ശനിയാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ഞായറാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ഇവിടെ ജോലി ചെയ്യുന്ന ഐ ടിയിലെ നല്ല കൊച്ചുങ്ങളുണ്ട്. അപ്പോൾ അവരെ അവർ നാളത്തെ തലമുറയ്ക്കൊരു ഒരു ഒരു പ്രതീക്ഷയാണ് നമുക്കൊക്കെ. അപ്പം നമ്മൾ ഇവിടെ ബാക്കിയുള്ള ഇതിലെ സംഘാടകരൊക്കെ അറുപതും അറുപത്തഞ്ചും എഴുപതും വയസ്സുള്ളവർ. പക്ഷേ ഇങ്ങനെയുള്ള പുതിയ തലമുറകൾ വരുവാനും പുതിയ പുതിയ പിള്ളേർ ഇതിനകത്തേക്ക് പണിയെടുക്കാൻ വരാനുള്ള നല്ല ടെൻഡൻസിയുണ്ട്. പിന്നെ ഇവരൊക്കെ ചെയ്യുന്നത് രാവിലെ തൊട്ട് വന്ന് അടിച്ച് വാരി വൃത്തിയാക്കി മാർക്കറ്റ് ക്ലീൻ ചെയ്യുന്ന ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. ഇവരൊന്നും ഒന്നും പ്രതീക്ഷയില്ല. അവർ രാവിലെ വന്ന് ചന്ത അടിച്ചു വരുന്നു, ക്ലീൻ ചെയ്ത് അവരവരുടെ വഴിക്ക് പോകും. പിന്നെ ഉള്ളത് അടുത്ത സെക്ഷനിലുള്ളവർ അടുത്ത ജോലി ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പലതരത്തിൽ ജോലി ചെയ്യുന്ന ഒത്തിരി ആളുകൾ ഇതിനകത്തുണ്ട്. ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവിടുത്തെ പഞ്ചായത്തും ഇവിടുത്തെ സർവീസ് സഹകരണ ബാങ്കും ഒക്കെ ഇതിന് പൂർണ്ണ സപ്പോർട്ടാണ്. അതൊരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇവിടുത്തെ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ സൊസൈറ്റി തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഫർണിച്ചറൊക്കെ സ്പോൺസർ ചെയ്ത് ഇവിടുത്തെ സർവീസ് സഹകരണ ബാങ്കാണ്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, വളരെ വലിയൊരു തുകയ്ക്കുള്ള സ്പോൺസറിങ് അവർ തന്നു. അപ്പോൾ ഞങ്ങൾക്ക് വലിയൊരു നേട്ടമായി. അങ്ങനെ അതുപോലെ തന്നെ ബാക്കിയുള്ള മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളിലും എം പി ആയിട്ടും എം എൽ എ ആയിട്ടും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം പലതരത്തിലുള്ള ഇനി മുന്നോട്ടാണേലും ഫണ്ടുകൾ തരുവാൻ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഈ വാർഡിൽ നിന്നുള്ള, അപ്പോൾ അവർ വളരെ നല്ല രീതിയിൽ അതിനോട് സഹകരിച്ചു. അതുപോലെ ജില്ലാ പഞ്ചായത്ത് ഞങ്ങൾക്ക് സ്പോൺസർ തന്നു, സ്പോൺസർ ഓൾറെഡി തരാൻ തയ്യാറാണ്. അപ്പോൾ ഞങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് മാസമേ ഉള്ളൂ. അപ്പോൾ ഈ സഹകരണങ്ങളെല്ലാമാണ് ഈ പ്രസ്ഥാനത്തെ നട്ടു വളർത്തി ഈ അവസ്ഥയിലേക്ക് വരിക.
ഈ വാർഡിലെ മെമ്പറാണല്ലേ?
അതെ,
മെമ്പർ മെമ്പറുടെ പേരെന്ന് പറയാം?
എൻ്റെ പേര് സന്തോഷ് കോരപ്പിള്ള.
ഈ മാർക്കറ്റ് ഇങ്ങനെ ഒരു തുടങ്ങിയിട്ടൊരു നാലഞ്ച് മാസം ആയുള്ളൂ.
ഉവ്വ.
അപ്പോൾ ഇത് ഇത്രയും വിജയകരമായിട്ട് നടത്താനുള്ള കാരണം എന്താ?
ഇത് മലയാള മാസം ചിങ്ങം ഒന്നിന് ആണിവിടെ പുതിയതായി മാർക്കറ്റ് രൂപീകരിച്ച് പ്രവർത്തനം സജീവമാക്കിയത്. ഇതിനു മുമ്പ് ഒരു പഴയ ചരിത്രമുണ്ടായിരുന്നു. എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മനോഹരമായി പച്ചക്കറികളെല്ലാം വന്ന് വലിയ മത്സ്യ മാംസ എല്ലാം കൊണ്ടൊരു വലിയ മാർക്കറ്റായിരുന്നു. അതിനുശേഷം പിന്നെ ഇത്തരം കാർഷിക വിപണികൾ നിന്നു പോയതിനു ശേഷമാണ് ഈ നാട്ടിലെ കർഷകരുടെ ഒരു കൂട്ടായ്മ പഞ്ചായത്ത് തലത്തിൽ രൂപീകരിക്കുകയും അവരുടെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്നിന് തുടങ്ങിയ ഈ ലേല വിപണി ഏതാണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ ആഴ്ചച്ചന്തകളായി മാറ്റുകയും ആ ചന്തകൾ വളരെ വളരെ മനോഹരമായി നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ലക്ഷത്തിലധികം രൂപയുടെ വിറ്റുവരവ് നമുക്ക് പച്ചക്കറി ഇനത്തിലും ചിലപ്പോൾ ആടുമാടുകളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഇത് ഈ മധ്യ കേരളത്തിലെ ഒരു മികച്ച മാർക്കറ്റായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കൂത്താട്ടുകുളം മാർക്കറ്റ്, അതുപോലെ കുറുപ്പന്തറയൊക്കെ ആയിരുന്നു പച്ചക്കറിയിൽ ഏറ്റവും നന്നായി പോയിക്കൊണ്ടിരുന്ന മാതൃകാപരമായ മാർക്കറ്റ്. ഈ രണ്ട് മാർക്കറ്റിലെയും വിറ്റുവരവിനെ അപേക്ഷിച്ച് കർഷകർക്ക് ന്യായമായ വില കിട്ടുകയും കേവലം രണ്ട് ശതമാനം രണ്ടര ശതമാനം മാത്രം ലാഭവിഹിതം കൈപ്പറ്റിക്കൊണ്ട് ഈ സൊസൈറ്റി വലിയ രൂപത്തിൽ ചിട്ടയായ ഒരു കൂട്ടം കർഷകരുടെ നേതൃത്വപരമായ ആത്മാർപ്പണം കൊണ്ട് പ്രതിഫലേച്ഛ കൂടാതെയുള്ള അവരുടെ പ്രവർത്തനമാണ് ഈ മാർക്കറ്റ് ഇതുപോലെ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പോലെ നിറഞ്ഞിരിക്കുന്ന പച്ചക്കറികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിപണി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.
പഞ്ചായത്തിൻ്റെ ഇടപെടൽ എന്തോരം ഉണ്ട് ഇതിനകത്ത്?
പഞ്ചായത്ത് കർഷകരുടെ മീറ്റിംഗ് വളരെ ഗൗരവത്തോട് വിളിക്കുകയും അവരാവശ്യപ്പെട്ട പോലെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ഥലം അവരാവശ്യപ്പെട്ടു വിട്ടുകൊടുക്കുകയും അതോടൊപ്പം രണ്ട് മുറികൾ അടിയന്തരമായി അവർക്ക് തുറന്ന് പ്രവർത്തിക്കുന്ന നാമമാത്രമായ വാടകയുടെ ഒരു മുറിയും മറ്റൊരു മുറി വെറുതെയും അവർക്ക് വിട്ടു നൽകാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
അത് തന്നെ വലിയൊരു കാര്യമാണ് അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പം ഇനി മുന്നോട്ടുള്ള പരിപാടികൾ എന്തെല്ലാം ആസൂത്രണം ചെയ്തിട്ടുണ്ടോ?
അതോടൊപ്പം മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഇവിടെ പതിനാലര ലക്ഷം രൂപയുടെ ഫണ്ട് നമ്മൾ വെച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഇവിടെ കാണുന്ന ഈ ദ്രവിച്ചു പോയ ബിൽഡിങ് പൊളിച്ചു മാറ്റി അവിടെ മനോഹരമായ ഈ കർഷകരുടെ ആവശ്യപ്രകാരമുള്ള ഡിസൈനിലൂടെ ഒരു മനോഹരമായ അവരുടെ പച്ചക്കറികൾ ഇവിടെ സൂക്ഷിക്കുന്നതിന് അവരുടെ ത്രാസ് ഉൾപ്പെടെയുള്ള അവരുടെ രേഖകൾ ഉൾപ്പെടെയുള്ള രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓഫീസ് വളരെ ഭംഗിയായി പ്രവർത്തിക്കാനായി ഇവർക്ക് പതിനാല് ലക്ഷം രൂപയുടെ ബിൽഡിങ് ഈ മാർക്കറ്റിൽ ഉടനെ പണി തുടങ്ങും. ഒരു ഈ മാർച്ചിനുള്ളിൽ പണി തീർക്കാമെന്നുള്ള പ്രതീക്ഷയോടെയാണ് മുമ്പോട്ട് പോകുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.